നോവിക്കരുത് എൻ്റെ കുട്ടിയെ. ഇടയ്ക്കെങ്കിലും അവളെന്നൊരു മനുഷ്യജന്മം നിനക്കൊപ്പമുണ്ടെന്ന് ഒന്ന് ഓർത്താൽ മതി. ഒരു മിഠായി അല്ലെങ്കിൽ ഒരു കളിപ്പാവ, അത്രയും കരുണ എൻ്റെ കുട്ടിയോട് കാണിച്ചാൽ മതി. അതിൽ കവിഞ്ഞതൊന്നും നിന്നിൽ നിന്നും അവൾ ആഗ്രഹിക്കില്ല. അതിനുള്ള ബുദ്ധി എൻ്റെ കുഞ്ഞിനില്ല. അയാൾ നിറഞ്ഞ കണ്ണു തുടച്ച് മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങി. താഴെ ഹാളിലിരുന്ന് പാവക്കുഞ്ഞിനെ പൊട്ടു തൊടുവിക്കുന്ന ഗീതുവിനെ കാണെ അയാൾക്ക് നെഞ്ചു പൊട്ടി. ഇന്ന് നമ്മൾ രണ്ടാളും ഇവിടെയാണോ മനൂട്ടാ? ഒരു പാവക്കുട്ടിയെയും ചുറ്റിപ്പിടിച്ച് അവൾ മനുവിൻ്റെ അരികിൽ ചെന്നു. അല്ല, മടങ്ങും. ഗീതു ചെന്ന് കുളിച്ചു മാറ്റി വേറെ ഉടുപ്പിട്ടോ. ഇന്ന് ഇവിടെ നിൽക്കാം മനൂട്ടാ, അച്ചാടെ കൂടെ നിൽക്കാം. എന്നാൽ ഗീതു നിന്നോ, ഞാൻ ഇന്ന് പോവും. ഗീതുവിന് അച്ഛൻ്റെ കൂടെ നിന്ന് കൊതി തീരുമ്പോൾ വീട്ടിലേക്ക് വന്നാൽ മതി. അവൻ ഷർട്ടിന്റെ കൈ ചുരുട്ടി വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചുണ്ടുകൾ പുറത്തേക്കുന്തി പരിഭവിച്ചു. എന്നാ ഗീതുവും വരുന്നു കൂടെ, അല്ലെങ്കിൽ മനൂട്ടൻ്റെ അമ്മയ്ക്ക് സങ്കടാവും. അവൾ പാവയെ താഴെയിട്ട് ഓടിച്ചെന്ന് ഡ്രസ്സ് മാറി. ഒരു മറയുമില്ലാതെ ഒരു നാണവും തോന്നാതെ തനിക്ക് മുൻപിൽ നിന്നും വസ്ത്രമുരിഞ്ഞെറിഞ്ഞ് വേറൊന്നു ധരിക്കുന്ന ഗീതുവിനെ കാണെ അവന് വീണ്ടും ദേഷ്യം അധികരിച്ചു. കണ്ണുകൾ ഇറുകെ മൂടിയവൻ മുറിയിൽ നിന്നും പുറത്തോട്ടിറങ്ങി. അച്ഛനോട് യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നൂറുമ്മകൾ കൊടുത്തുകൊണ്ട് അവനൊപ്പം അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. യാത്രയിലുടനീളമുണ്ടായിരുന്ന അവൻ്റെ മൗനം കാരണം അവൾ കണ്ണുകൾ ചിമ്മിയടച്ചുറങ്ങി. വീട്ടിലെത്തിച്ചേർന്നതും കാറിൽ നിന്നും ഓടിയിറങ്ങി അമ്മയെ ചെന്നു കെട്ടിപ്പുണർന്നു. ഗീതു വന്നൂലോ. അമ്മയ്ക്ക് വിഷമമായോ ഗീതുവിനെ കാണാഞ്ഞിട്ട്? ഉം, അമ്മ കരുതി ഇന്ന് രണ്ടാളും വരില്ലെന്ന്. ഇതൊക്കെ ആരാ അമ്മേ? അവൾ കൗതുകത്തോടെ പിന്നിൽ നിൽക്കുന്ന നാലു പേരെ നോക്കി. ഗീതുവിന്റെ ചോദ്യം കേട്ടാണ് മനുവും അങ്ങോട്ടേക്ക് നോക്കിയത്. ഒരു നിമിഷം അവന് ജീവൻ പോകുന്നത് പോലെ തോന്നി. ഇവരെല്ലാം വിരുന്നുകൂടി തിരിച്ചു പോയി കാണുമെന്ന് കരുതിയാണ് രാത്രിയിൽ തന്നെ യാത്ര തിരിച്ചത്. അവൻ സ്വാതിയുടെ ഭർത്താവ് ദീപകിനെയും മാനസിയുടെ ഭർത്താവ് അഭിജിത്തിനെയും നോക്കി ഒന്നു ചിരിച്ചു.
ഏട്ടാ! മാനസി ഓടിച്ചെന്നവനെ കെട്ടിപ്പുണർന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മൂർധാവിൽ ഒന്ന് ചുംബിച്ചു. സുഖല്ലേ ഏട്ടൻ്റെ കുട്ടിക്ക്? അവൻ അവളുടെ താടിത്തുമ്പിൽ ഓമനിച്ചുകൊണ്ട് ചോദിച്ചു. അവൾക്കെന്താ സുഖക്കുറവ്? ഇതിനെ സഹിക്കുന്ന എനിക്കാ സുഖക്കുറവ്. അഭിജിത്ത് മുന്നിലേക്ക് വന്ന് മാനസിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് മനുവിനെ നോക്കിക്കൊണ്ട് കളിയായി പറഞ്ഞു. മാനസി ചുണ്ടു കൂട്ടിക്കൊണ്ട് അഭിയുടെ വയറിൽ ഒന്ന് പിച്ചി. അവിടെ കൂട്ടച്ചിരി മുഴങ്ങിയപ്പോൾ മനുവിൻ്റെ ശ്രദ്ധ സ്വാതിയിലായിരുന്നു. താനുമായി മുൻപ് ഒരടുപ്പമുള്ളതായുള്ള ഒരു ഭാവമേ അവളുടെ മുഖത്തില്ല. സന്തോഷത്തിലാണ്. ദീപകിൻ്റെ കയ്യിൽ പ്രണയത്തോടെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. അവന് വീണ്ടും സങ്കടം തോന്നി. എത്ര പെട്ടെന്നാണ് അവൾ തന്നെ മറന്നത്. എല്ലാവരെയും നോക്കി മുറിയിലേക്ക് നടന്നു. നേരത്തെ അഭി പറഞ്ഞ തമാശയുടെ ബാക്കിയെന്നോണം ഗീതു മാത്രം അവിടെ കൈമുട്ടി പൊട്ടിച്ചിരിക്കുന്നത് അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. സ്വാതി ഒരവജ്ഞയോടെ ഗീതുവിനെ നോക്കി. മാനസിയും ദീപക്കും അഭിജിത്തും ഗീതുവിൻ്റെ പൊട്ടത്തരങ്ങൾ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അവർക്ക് അവളോട് അലിവ് തോന്നി. പാവം പെണ്ണ്. വിരുന്നിന് വന്നാൽ ആ രാത്രി തന്നെ ആരും തിരിച്ചു പോകില്ല മനു. സ്വാതി ഇവിടെ ഉണ്ടാവെന്നറിഞ്ഞിട്ടും നീ എന്തിനാ ഇങ്ങോട്ട് ഇന്ന് തന്നെ വന്നത്? അമ്മ ദേഷ്യത്തോടെ അവനെ നോക്കി. ഗീതു പേടിയോടെ അമ്മയുടെ ബാഗിലേക്ക് മറഞ്ഞു നിന്നു. എനിക്കിതൊന്നും അറിയില്ല. അവിടെ നിന്നും ആരും പറഞ്ഞു തന്നതുമില്ല. അവിടെ തന്നെ നിൽക്കാൻ ആരും നിർബന്ധിച്ചതുമില്ല. സ്വാതി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു അമ്മേ. അവൻ കണ്ണു തുടച്ച് അമ്മയുടെ മടിയിലേക്ക് ചാഞ്ഞു. എത്ര പെട്ടെന്നാണ് അവൾ എന്നെ മറന്നു കളഞ്ഞത്. എങ്ങനെയാ അവൾക്കതിന് സാധിച്ചത്? എന്തൊരു സന്തോഷത്തിലാണമ്മേ. ഞാനൊരു മണ്ടനാണ് അല്ലേ? അല്ലെങ്കിലും എനിക്കെന്തുണ്ടായിട്ടാ? അവൾ ചെയ്തത് തന്നെയാ ശരി. ഇപ്പോ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കെട്ടാൻ പറ്റിയില്ലേ? എൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നേനെ. അവൻ കണ്ണുനീർ തുടച്ചുകൊണ്ട് നേരെ നോക്കിയത് ഗീതുവിനെയാണ്. അവൾ ഒന്നും മനസ്സിലാവാതെ അവൻ്റെ കലങ്ങിയ കണ്ണുകളിലേക്ക് വേദനയോടെ നോക്കുന്നുണ്ട്. അമ്മ മുറിവിട്ടിറങ്ങിയപ്പോൾ അവനെയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് അമ്മയ്ക്ക് പിന്നാലെ തന്നെ ഇറങ്ങി നടന്നു. അടുക്കളയിൽ ശുഭ അമ്മായി രണ്ടു ഗ്ലാസുകളിലേക്ക് പാൽ പകർന്നൊഴിക്കുന്നത് കണ്ട് ഗീതു കൊതിയോടെ നിന്നു.
ഇതാർക്കാ അമ്മായി? ഇത് മാനസിക്കും എൻ്റെ മോള് സ്വാതിക്കും. ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ ശുഭ അവളെ നോക്കി പറഞ്ഞു. എന്നാ എനിക്കും. അവൾ നാവ് പുറത്തേക്കിട്ട് പാൽ നുണച്ചു. ഇതവർക്കല്ല കൊച്ചെ, അവൾമാരുടെ കെട്ടിയോനാ. ഹാ ബെസ്റ്റ്. ഞാനിത് ആരോടാ പറയുന്നേ? നിനക്ക് ഭർത്താവെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ അല്ലേ? ഇത് ദീപക് മോനും അഭിമോനും കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. അപ്പോ അപ്പോ മനൂട്ടനില്ലേ? അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അമ്മ ചെറു ചിരിയോടെ ഒരു ഗ്ലാസ് ചെറു ചൂടുപാൽ ഗീതുവിൻ്റെ കൈകളിലേക്ക് എടുത്തു കൊടുത്തു. ചെല്ല്, മനുവിന് കൊടുത്തോ, കുറച്ച് മോളും കുടിച്ചോട്ടോ. അമ്മ പറഞ്ഞു വിട്ടപ്പോ ചാടിത്തുള്ളി മുകളിലെ മുറിയിലേക്ക് നടന്നു. ഈ ദീപുവേട്ടൻ വേണ്ടാട്ടോ. ശ്ശേ, വിട്, ആരേലും കയറി വരും. ഞാൻ പാലെടുത്തിട്ട് വരാം. അതിനു മുൻപേ ഒരെണ്ണം ഒരെണ്ണം ഈ കവിളിൽ താടി. അങ്ങനെയാ സ്നേഹമുള്ള ഭാര്യമാർ. സ്വാതിയുടെ മുറിയിൽ നിന്നുമുള്ള സംസാരം കേട്ട് ഗീതു സംശയത്തോടെ കുഞ്ഞുങ്ങളെപ്പോലെ അങ്ങോട്ട് ചെന്ന് നോക്കി. നാണത്തോടെ കവിളുകൾ ചുവപ്പിച്ച് സ്വാതി ദീപക്കിന്റെ കവിളിൽ അമർത്തി ചുംബിക്കുന്നത് കണ്ടു. ദീപക്ക് കുതറിയോടാനൊരുങ്ങിയ സ്വാതിയെ അമർത്തി പിടിച്ചത് കണ്ട് ചിരിയോടെ അവൾ മുറിയിലേക്കോടി. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ജനലഴികളിലൂടെ പുറംകാഴ്ചകൾ കണ്ടു നിൽക്കുന്ന മനുവിനെ നോക്കിക്കൊണ്ട് ശബ്ദമുണ്ടാക്കാതെ പാൽ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. പമ്മി പതുങ്ങി പൊട്ടി വന്ന ചിരി കൈകൾ കൊണ്ട് പൊത്തിവെച്ചുകൊണ്ട് മനുവിൻ്റെ അരികിലേക്ക് ചെന്ന് നിന്ന് അവനെ ഇത്തിരി നേരം നോക്കി. മനുട്ടാ കൊഞ്ചി വിളിക്കുന്നതിനൊപ്പം അവനെ തിരിച്ചു നിർത്തി കാൽ വിരലിലൂന്നി അവൻ്റെ ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. അരിച്ചു വന്ന ദേഷ്യത്തിൽ അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും പിടിച്ചു തള്ളി. വേച്ചു വീഴാൻ തുടങ്ങിയ അവളെ പിടിച്ചുകൊണ്ട് കൈനീട്ടി കവിളിൽ ആഞ്ഞടിച്ചു. മനൂട്ടാ. വേദന കൊണ്ടവൾക്ക് ശബ്ദം പുറത്തു വന്നില്ല. നിലത്തേക്ക് അടിതെറ്റി മലർന്നു വീണു. അടിയുടെ തരിപ്പ് വിട്ടു മാറിയപ്പോൾ അവൾക്ക് നോവേറ്റു തുടങ്ങി. വേദന കൊണ്ടവളുടെ മുഖം ചുളിഞ്ഞു. കണ്ണിൽ നിന്നും നീർക്കണങ്ങൾ ഇറ്റു വീണു തുടങ്ങി. നിന്റെ തന്ത എന്നോട് പറഞ്ഞു നീ കുഞ്ഞാണെന്ന്, നിനക്ക് വെറും പാവയും മിഠായികളും മാത്രമേ വേണ്ടൂ എന്ന്. പക്ഷേ നീ കൂടിയ ഇനമാടി. നിന്റെ സൂക്കേട് എൻ്റെ അടുത്തെടുക്കണ്ട. ഒരു പെണ്ണിന്റെ മണമടിച്ചാൽ വീണു പോകുന്നവനല്ല മാനവ്, കേട്ടോടി? അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് കുതറി മാറി.
മനൂട്ടൻ്റെ ഭാര്യയല്ലേ ഞാൻ? അപ്പോ അപ്പോ ഞാൻ ഉമ്മ തരണ്ടേ? സ്വാതി ചേച്ചി ദിബുവേട്ടൻ ഉമ്മ കൊടുക്കുന്നത് കണ്ടല്ലോ. വിക്കി വിക്കി അവൾ എങ്ങനെയോ കരച്ചിലിനിടയിലും പറഞ്ഞു. പിണങ്ങല്ലേ മനൂട്ട, ഇനി ഗീതു ഉമ്മ തരില്ല. പേടിയോടെ അവൾ ചുമരിടുക്കിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരുട്ടിപ്പിടിച്ചവൻ മുറിയിൽ നിന്നും വെളിയിലേക്കിറങ്ങി. ആ കുട്ടിയെ നീ അടിച്ചു അല്ലേ മോനെ? അമ്മ കേട്ടു. കേൾക്കാനായി നിന്നതല്ല. മാനസിമോളുടെ മുറിയിലേക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടു കൊടുക്കാൻ പോയപ്പോഴാണ് ഇതിനുള്ളിൽ നിന്നും ബഹളം കേട്ടത്. എങ്ങനെ തോന്നി മോനെ? നീ സ്നേഹിച്ചവൾ ആ മുറിയിൽ ദീപകിനെയും പുണർന്ന് കിടപ്പുണ്ടാവും. അവളോടുള്ള ദേഷ്യമല്ലേ നീ ഇപ്പോ ആ പാവത്തിന്റെ മേൽ ചെയ്തു തീർത്തത്? നിന്റെ മരണം വരെയും അവൾ മാത്രമേ നിനക്കുണ്ടാവൂ. വിവരമില്ലായിരിക്കാം, പക്ഷേ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു മനസ്സുണ്ട് ആ കുട്ടിക്ക്. അമ്മ നടന്നകലുമ്പോൾ അവൻ മുറിയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ചെറിയ ചെറിയ ഏങ്ങലടികൾ കേൾക്കുന്നുണ്ട്. വാതിൽ കൊട്ടിയടച്ചവൻ ബാൽക്കണിയിലേക്ക് നടന്നു. രാത്രി ഏറെ വൈകിയാണ് മുറിയിലേക്ക് കയറിയത്. ലൈറ്റിട്ടപ്പോൾ നിലത്തായി ചുരുണ്ട് കിടപ്പുണ്ടായിരുന്നു ഗീതു. അരികിലേക്ക് ചെന്നിരുന്ന് പാറിയുലഞ്ഞ അവളുടെ മുടിയിഴകളിലൂടെ ഒന്ന് തഴുകി. അച്ഛേ, മനൂട്ടനോട് പിണങ്ങല്ലേന്ന് പറ. ചെറുമയക്കത്തിലെന്ന പോലെ അവൾ കുറുകി. അവൻ നിറഞ്ഞ കണ്ണാലെ അവളെ മടിയിലേക്കെടുത്തു കിടത്തി. ശേഷം അടുത്ത ഭാഗത്തിൽ.